സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ വടക്കാഞ്ചേരി. ഇന്ന് നമ്മുടെ വിഷയം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കച്ചവടക്കാർ വായ്പ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം, അവർക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ കച്ചവടക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും വായ്പ എടുത്തിട്ടുള്ളവരാണ്. ഈ വായ്പ വേണ്ട വണ്ണം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയകരമാണ്. വായ്പ എടുക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യും, കുറച്ച് കാശ് കച്ചവടത്തിലുണ്ടാവും. ആ ഒരു അവസ്ഥ നമുക്ക് യോജിക്കുന്നതല്ല, പേടിപ്പെടുത്തുന്നതും കൂടിയാണ്. കാരണം ഈ കച്ചവടക്കാരിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആയത് ഓവർ ഡ്രാഫ്റ്റ് ആണെങ്കിലും ക്യാഷ് ക്രെഡിറ്റ് ആണെങ്കിലും, ക്യാഷ് ക്രെഡിറ്റ് ആണ് കച്ചവടത്തിന് വേണ്ടി ലോൺ കൊടുക്കുന്നതിന് പറയുന്നത് ക്യാഷ് ക്രെഡിറ്റ് ആണ്. ക്യാഷ് ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആയതിൻ്റെ അഞ്ചിരട്ടി ടേൺ ഓവർ ഉണ്ടാവണമെന്നും എടുത്ത തുകയുടെ ഏതാണ്ട് നൂറ്റി നാൽപ്പത് ശതമാനത്തോളം ഡെറ്റേഴ്സും സ്റ്റോക്കും കൂടി, അത് അതിന് പല മാനദണ്ഡങ്ങളുണ്ട്, എന്നാലും ഏകദേശം ഡെറ്റേഴ്സും സ്റ്റോക്കും കൂടി ഉണ്ടാവണമെന്നുമാണ് വിവക്ഷ. പലപ്പോഴും ആയത് സ്റ്റോക്കും ഡെറ്റേഴ്സും, ഡെറ്റേഴ്സ് മീൻസ് ആറ് മാസം തികയാത്ത കടം കൊടുത്തിട്ടുള്ളവർ, ഇത് തികയുന്നത് ഒക്കെ വളരെ പരിമിതമാണ്. എന്നാൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും മറ്റുമൊക്കെ കൊടുത്ത് നിലനിന്ന് പോരുകയാണ് ചെയ്യുക. ടേൺ ഓവറിൻ്റെ കാര്യത്തിലാണെങ്കിൽ ടേൺ ഓവർ ഇപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ളവരാണെങ്കിൽ അവരുടെ ജി എസ് ടി പാസ്വേഡ് പോലും ഇൻകം ടാക്സ് പാസ്വേഡ് പോലും ബാങ്കുകാർ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പഴയ രീതിയിൽ ഇനിയുള്ള കാലം പോകാൻ പറ്റില്ല. പലർക്കും കാര്യങ്ങളറിയാം, സ്റ്റോക്ക് ബാങ്കുകാരിൽ ബാങ്കിൽ കൊടുക്കണം. അപ്പോൾ അവിടെയും എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വന്നാൽ പിടിക്കാൻ സാധിക്കും. ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ലോൺ എടുത്താൽ അത് മുഴുവൻ ഇതിനകത്ത് വിനിയോഗിച്ചില്ലെങ്കിൽ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ആവശ്യത്തിന് മാത്രം ലോൺ എടുക്കുക. നമ്മൾ കച്ചവടത്തിന് ഇറക്കാതെ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെഷീനറിയോ ഉപകരണങ്ങളോ ഒക്കെ വാങ്ങാൻ ടേം ലോൺ കൊടുക്കും, വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ ഉണ്ടാവും. ഇത് സ്ഥാപനത്തിൽ മാത്രം യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ അതിനനുസരിച്ചുള്ള ടേൺ ഓവർ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ആയത് നമുക്ക് നിലനിൽപ്പിനെ ബാധിക്കും. അതുകൊണ്ട് സ്ഥാപനം ആവശ്യത്തിന് മാത്രം വായ്പ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
കൂടാതെ നല്ല രീതിയിൽ കച്ചവടം നടന്ന് വായ്പ ഇല്ലാതെ നടന്നു പോകുന്നവർ അവരാണ് ഒരുമാതിരി ഭംഗിയായിട്ട് കൊണ്ടുപോവുക. കാരണം കച്ചവടക്കാരൻ അധ്വാനിക്കുന്നതിൻ്റെ വിയർപ്പ് ബാങ്കുകാരൻ തിന്നുന്നില്ലല്ലോ. അവിടെ കച്ചവടത്തിന് പലിശയും മറ്റു കാര്യങ്ങളും പോകാതെ വരുമ്പോൾ ഭംഗിയായിട്ട് നടക്കും. ഈ ഭംഗിയായിട്ട് നടക്കുന്നവനെ ബാങ്കുകാരൻ ബാങ്കിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ വായ്പയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ, പലിശ കുറച്ചാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ കച്ചവടക്കാരന് ഒരു ആകാംക്ഷ വരികയാണ്, ഞാനിത് ഒന്ന് വാങ്ങിയാൽ എന്താണ്, പല കാര്യങ്ങളും അയാൾ മനസ്സിൽ കണക്ക് കൂട്ടും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് എന്നാ സാറേ നോക്കാം എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ തന്നെ ഒരു ലിസ്റ്റ് കൊടുക്കും. ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരൂ, കുടിക്കണം, പഴയ മുപ്പത് കൊല്ലത്തെ അമ്പത് കൊല്ലത്തെ ആധാരങ്ങൾ, ബാലൻസ് ഷീറ്റ് മൂന്ന് കൊല്ലത്തത്, ഇൻകം ടാക്സ് അടച്ചത് എന്നൊക്കെ ബാങ്കുകാരൻ പറയാൻ തുടങ്ങും. ഈ കച്ചവടക്കാരൻ മാനസികമായിട്ട് വായ്പ എടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഡോക്യുമെൻറ്റ്സ് സംഘടിപ്പിക്കാൻ അയാൾ അന്നോട്ടുള്ള ഓട്ടം തുടങ്ങും. ഇത്തരം കാര്യങ്ങളൊന്നും അയാൾക്ക് ഫൈനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ടും മറ്റും കാര്യമായ വലിയ കച്ചവടം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഇയാളിൽ ഉണ്ടാവില്ല. ഇതൊക്കെ സംഘടിപ്പിക്കാനായിട്ട് കച്ചവടക്കാരൻ ഓടാൻ തുടങ്ങുകയും ഓടി ഇതൊക്കെ സംഘടിപ്പിച്ച് വരുമ്പോൾ മാസങ്ങളാകുകയും കച്ചവടത്തിൽ ആ പർട്ടിക്കുലർ പീരീഡിൽ കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയും ചെയ്യാൻ. കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് അയാൾ ക്രെഡിറ്റ് സാധനം വാങ്ങിച്ചതിൻ്റെ പൈസ കൊടുക്കാനുണ്ടാവും, ഇപ്പോഴത്തെ ക്രെഡിറ്റേഴ്സിലേക്ക് ഡെറ്റേഴ്സിലേക്ക് പണം പിരിച്ചെടുക്കാനുണ്ടാവും. ഇത് രണ്ടും താളം തെറ്റും. കൃത്യമായി പിരിച്ചെടുക്കാൻ പറ്റില്ല, അപ്പുറത്ത് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവ കൊടുക്കാനുള്ളവൻ എന്തായാലും വിടില്ലല്ലോ, കിട്ടാനുള്ളതെന്ന് മേടിച്ചില്ലെങ്കിൽ കൊടുക്കാനുള്ളവൻ വിടില്ല. അവൻ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ലോൺ അപേക്ഷിച്ചിട്ടുണ്ട് കേട്ടാ, അത് കിട്ടുമ്പോൾ തരാനായി. ഇങ്ങനെ കൃത്യമായി പോയിക്കൊണ്ടിരുന്നൊരു സ്ഥാപനം ഈ വായ്പയ്ക്ക് നടന്നതോടുകൂടി ആകെ താളം തെറ്റുകയും ഈ വായ്പ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടത്താൻ പറ്റാതിരിക്കുകയും ഈ കടം മേടിച്ചവന് കൊടുക്കേണ്ട വരികയും പിന്നീട് കാര്യമില്ലാതെ ഈ ഫണ്ടിന് പലിശ കൊടുക്കുകയും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതി, ഒരു സംഭവം ഉണ്ടായി കാണുന്നുണ്ട്. ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കൃത്യമായി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവർ, നല്ല രീതിയിൽ കച്ചവടം നടത്തി സ്വന്തം ഫണ്ട് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നവർ, ബാങ്കുകാർ പുറകെ നടക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വായ്പ എടുക്കാൻ തുനിയരുത്. ബാങ്കുകാർ നിങ്ങളെ സഹായിക്കാനല്ല വായ്പ തരുന്നത്, അവർക്ക് പലിശ കിട്ടാനാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അങ്ങനെ ആവശ്യമെങ്കിൽ മാത്രം വായ്പ എടുക്കാൻ ശ്രമിക്കുക, പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക. കൂടാതെ ചെറുകിട കച്ചവടക്കാർ ഈ ഡെയിലി അടവുകാരുടെ നിന്ന് വാങ്ങുന്നതായി കാണുന്നുണ്ട്. അതും അവർക്ക് നല്ലതിനല്ല. അവർക്ക് കൊടുക്കാനുള്ള പലിശ ഒരിക്കലും നിങ്ങളുടെ കച്ചവടത്തിൽ നിന്ന് ലാഭം കിട്ടാൻ പോകുന്നില്ല. ഇത് പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. ആ പെട്ടെന്നൊന്നും അറിയില്ല, പക്ഷേ കുറച്ച് കാലത്തിന് ശേഷം ഇതും ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. ആയതുകൊണ്ട് അത്തരമെടുക്കൽ നമ്മൾ കൃത്യമായിട്ടും കിട്ടാനുള്ളവരിൽ നിന്ന് വാങ്ങി കച്ചവടം ചെയ്യുന്നതാണ് ശരിയായ രീതി. അതുപോലെ തന്നെ സെയില് ഉം, നമുക്ക് കൂട്ടാനായിട്ടുള്ള നടപടികളെടുക്കുക. അല്ലാതെ ഇങ്ങനെ കച്ച പൈസ സംരംഭം ആ, സ- സംഭരിച്ചുകൊണ്ടുള്ള കച്ചവടം നമുക്കൊരിക്കലും നല്ലതല്ല എന്ന് ഓർക്കുക. എല്ലാവരും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.